നമസ്കാരം. chooralmala mundakkai ദുരന്തത്തിൽ രക്ഷാപ്രവർത്തകനായി കുറേ ഏറെ ആളുകൾ ഉണ്ടായിരുന്നു. നമ്മൾ ആ സമയം അവിടെ ഉണ്ടായിരുന്നു. 30-ാം തീയതി രാവിലെ ആളുകളെല്ലാം രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ഒരു സമയത്ത് ഒരു കുട്ടിയെ മണിക്കൂറുകൾക്ക് ശേഷം ഒരു കുട്ടിയെ കിട്ടി, ജീവനോടെ കിട്ടി എന്ന് പറഞ്ഞ് ആളുകളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അന്ന് മുതൽ നമ്മൾ ഈ ജീവനോടെ കിട്ടിയ കുട്ടിയെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഒരു 4-5 ദിവസങ്ങൾക്ക് ശേഷമാണ് അതൊരു ആൺകുട്ടിയായിരുന്നു എന്നും ആ ആൺകുട്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുണ്ട് എന്നും ഒക്കെ അറിഞ്ഞത്. ആ ആൺകുട്ടിയാണ് എൻ്റെ കൂടെ ഉള്ളത്, അവ്യക്താണത്. ആ അവ്യക്തിൻ്റെ അമ്മയ്ക്കൊപ്പമാണ് ഇപ്പോൾ ഉള്ളത്. അവ്യക്ത് ഇത്രയും ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് മെഡിക്കൽ കോളേജിൽ നിന്ന് അവർ വലിയ യാത്രയപ്പൊക്കെ കൊടുത്ത് അവിടുന്ന് വിട്ടു. മെഡിക്കൽ കോളേജിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ശ്രമകരമായ ഒരു ചികിത്സയാണ് അവ്യക്തിന് നൽകിയത്. ഇപ്പോൾ അവ്യക്ത് ഉഷാറായി അല്ലേ? കളിക്കുന്നൊക്കെ ഇല്ലേ? ആ കാറൊക്കെ കൊടുത്തിട്ടുണ്ട് അവർ. ആ കാറൊക്കെ വെച്ച് കളിയൊക്കെയാണ്. അപ്പൊ നമ്മൾ കുറേ ദിവസമായിട്ട് അവ്യക്തിനെ കുറിച്ചുള്ളൊരു മാനസിക വിഷമം നമുക്കും ഉണ്ടായിരുന്നു. ഈ കുട്ടിയെ കിട്ടി, അതിനുശേഷം ട്രീറ്റ്മെന്റ് എങ്ങനെയായിരുന്നു, പിന്നെ 5 ദിവസം കഴിഞ്ഞപ്പോഴാണ് ICUവിൽ ട്രീറ്റ്മെന്റ് ഉണ്ടെന്നും ലങ്സിലൊക്കെ ചെളിയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അതൊക്കെ നീക്കം ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞ് 5 ദിവസം കഴിഞ്ഞ് ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് രമേശനെ കാണുന്നത് കൽപ്പറ്റയിൽ വെച്ച്. രമേശൻ എല്ലാവർക്കും അറിയാം, അവിടെ ചെരുപ്പ് കുത്തുന്ന ഒരാളാണ്, ധാരാളം സന്നദ്ധ പ്രവർത്തനം നടത്തുന്ന ആളാണ്. അപ്പം രമേശനെ കണ്ടപ്പോഴാണ് രമേശൻ പറയുന്നത്, രമേശനായിരുന്നു അവ്യക്തിനെ എടുത്തു കൊണ്ടുപോയത് എന്ന് പറഞ്ഞു. അപ്പം നൂറുകണക്കിന് രക്ഷാപ്രവർത്തകർ അവിടെ ഉള്ളപ്പോൾ ആരാണ് യഥാർത്ഥത്തിൽ ഈ കുട്ടിയെ കൊണ്ടുപോയതെന്ന് അറിഞ്ഞില്ല. ഫയർഫോഴ്സുകാരോട് ഞാൻ ചോദിച്ചായിരുന്നു, പോലീസുകാരോട് ചോദിച്ചു, ആർമീൻ്റെ കുറച്ച് ഓഫീസർമാരോട് ചോദിച്ചു, അവരാരും അങ്ങനെ ഒരു കുട്ടീൻ്റെ കഥ അറിയില്ലെന്ന് പറഞ്ഞു. അവസാനം വിംസിൽ വിളിച്ച് ചോദിച്ചു, അപ്പോഴും അവ്യക്തിനെ കുറിച്ചുള്ള കഥ കിട്ടുന്നില്ല നമുക്ക്. അങ്ങനെ കുറേ ദിവസം ചെയ്ത് ഒരു ദിവസം 10-20 ദിവസങ്ങൾക്ക് ശേഷമാണ് രമേശ് പറയുന്നത് അത് അവ്യക്ത് എന്നായിരുന്നു ആ കുട്ടിയുടെ പേര്, അവരാണ് എടുത്തത്. കണ്ടപ്പം ഒരു തേങ്ങ കിടക്കുന്നതായിട്ടാണ് ഇവർക്ക് തോന്നിയത്. അതുകൊണ്ട് ആ തോട്ടത്തിൽ വെച്ച് തേങ്ങയാണെന്ന് വിചാരിച്ച് ഒഴിവാക്കി പോന്നു എന്നാണ് ഇവർ പറഞ്ഞത്. പിന്നെ തിരിച്ച് ഒന്നുകൂടി തിരിഞ്ഞു നോക്കുമ്പോഴാണ് അവ്യക്തിൻ്റെ ഈ ചെറിയ കൈകളിങ്ങനെ ഉയർത്തി കാണിക്കുന്നുണ്ട് എന്ന് ഇവർക്ക് തോന്നിയത്. രമേശ് തന്നെ പറയൂ അതിൻ്റെ വിശദാംശങ്ങൾ. അതിനുശേഷം ഇവരടുത്തേക്ക് ചെന്നു. വളരെ ദുഃഖകരമായ കാര്യം, അല്ലെങ്കിൽ ഒരു പക്ഷേ സന്തോഷകരമായ കാര്യം, അവ്യക്തിന് ഇവരുടെ രക്ഷാപ്രവർത്തകർ അവ്യക്തിൻ്റെ അടുത്തെത്തി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവ്യക്തിൻ്റെ ബോധം മറഞ്ഞു. പിന്നീട് ബോധമില്ലാത്ത കുട്ടിയെയാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നത്. എന്തായാലും ദൈവാനുഗ്രഹം കൊണ്ട് അമ്മയ്ക്കരികിലെത്തിയിരിക്കുകയാണ്. 30 ദിവസങ്ങൾക്ക് ശേഷമാണ് അമ്മയും മകനും തമ്മിൽ കാണുന്നത്. രണ്ടുപേരും ഒരേ ദിവസം ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയി. ഇപ്പോൾ കൽപ്പറ്റയിലെ ഒരു വാടക വീട്ടിലാണ് രണ്ടുപേരും ഉള്ളത് അല്ലേ? അമ്മേൻ്റെ അടുത്തിരിക്കുമ്പോൾ സന്തോഷമില്ലേ? സ്കൂളിൽ പോണ്ടേ? അപ്പൊ സ്കൂളിലൊക്കെ പോകണം എന്നുള്ളതാണ് ആ വ്യക്തിൻ്റെ ആഗ്രഹം. അമ്മയ്ക്കും ട്രീറ്റ്മെന്റ് ഉണ്ട്. ഒരു മാസത്തിനകം ഇവർക്ക് ട്രീറ്റ്മെന്റിന് പോകണം.
രമ്യയുടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ട് ഇവിടെ നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിലും വലിയ ഒരു കാര്യം കൂടി, അവ്യക്തിനെ കുറച്ച് ദിവസം പരിചരിച്ച് വേറൊരു രണ്ട് ചേച്ചിമാരായിരുന്നു. അതായത് ആ ചേച്ചിമാർക്ക് അവരുടെ ഒരു കുഞ്ഞിനെ കാണാതായി പോയി. അവസാനം അവർ കുറേ നേരം അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഒരു കൊച്ചിനെ കിട്ടി. അത് അവ്യക്ത് അവരുടെ കൊച്ചാണെന്ന് കരുതി മെഡിക്കൽ കോളേജിൽ വെച്ച് അവർ കുറേ ദിവസം, 5 ദിവസത്തോളം പരിചരിച്ചു. അഞ്ചാം ദിവസമാണ് അവരറിയുന്നത് അവരുടെ കുട്ടിയല്ല, അവ്യക്ത് വേറെ കുട്ടിയാണെന്നൊക്കെ. പക്ഷെ അവർ ഇന്നലെ ഇവിടെ വന്നിരുന്നു അല്ലേ? ആ ചേച്ചിമാർ ഇവിടെ വന്നില്ലേ? രമ്യേനെ ഇവരൊക്കെ കാണാൻ വേണ്ടി ആ ചേച്ചിമാർ ഇവിടെ വന്നിരുന്നു. അപ്പോൾ ഇവർക്ക് ഇനിയും വീട്ടിൽ ആൾക്കാർ ധാരാളമുണ്ട്. പിന്നെ രമേശനെ പോലത്തെ കൂടെ അവരുടെ കൂടെ 4 പേരുണ്ടായിരുന്നു. അവർ 4 പേരാണ് പെട്ടെന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കാനൊക്കെ ഉള്ളത്. പിന്നീട് ആ നിമിഷം മുതൽ നൂറുകണക്കിന് ആൾക്കാർ ഇവരുടെ ഇപ്പോഴത്തെ ഈ ജീവിതത്തിലേക്കുള്ള തിരിച്ചു വരവ്, ഈ രണ്ടാം ജന്മത്തിന് കാരണക്കാരായിട്ട് നൂറുകണക്കിന് പേരുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് ഈ വീഡിയോ നമ്മൾ സമർപ്പിക്കുകയാണ്. ഈ ചൂരൽമലയിലും മുണ്ടക്കൈയിലും രമേശിനെ പോലെയും ബഷീർക്കായെ പോലെയും രക്ഷാകരങ്ങളായി നിന്ന ധാരാളം ആളുകൾ, അവരൊക്കെ രക്ഷപ്പെടുത്തിയ ആളുകളെ തേടി പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ് ഇപ്പോൾ ഉള്ളത്. പലരും വാടക വീടുകളിലാണുള്ളത്. അതുപോലെ തന്നെ പലരും പല ബന്ധു വീടുകളിലുമൊക്കെ ഉള്ളത്. അവരെയൊക്കെ കണ്ടെത്താൻ വേണ്ടി രക്ഷാപ്രവർത്തകർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് അവർക്കും നമുക്കൊപ്പം വന്നത്. അപ്പോൾ അവ്യക്തിനെ ഉഷാറായിട്ട് സ്കൂളിൽ പഠിക്കാനൊക്കെ പഠിച്ച് വലിയ ആളവിടെ എന്താ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ഓർമ്മയുണ്ടോ ചേച്ചിക്ക്?
പ്രയാസപ്പെട്ടിട്ടെന്ന് പറഞ്ഞു. അല്ല, ഉറക്കത്തിലായിരുന്നു.
എല്ലാം ഓർമ്മയുണ്ട്.
ആ, അവൻ ഉറക്കത്തിലായിരുന്നു.
ആയിരുന്നു.
3 ദിവസം ഉറക്കത്തിലായിരുന്നു.
ഇപ്പൊ കൊച്ചിനെ ഇങ്ങനെ രക്ഷപ്പെടുത്തിയ കാര്യം അറിഞ്ഞായിരുന്നോ?
അല്ല, ഞാൻ ICUന്ന് ഇറങ്ങിയ ശേഷമാണ് മോനേ ഉള്ളൂ എന്നുള്ള കാര്യം അറിഞ്ഞത്. അതുവരെ ഏട്ടനും കുട്ടികളും അമ്മയും അച്ഛനും എല്ലാവരും പുറത്ത് എന്നെ പോലെ അതുപോലെ ട്രീറ്റ്മെൻറ്റിലാണെന്നാണ് ഞാൻ കരുതിയത്.
ആരാ പറഞ്ഞേ?
അനിയത്തിയാണ് പറഞ്ഞത്.
ചെയ്തില്ല.
മോനെ കുറേ ദിവസം കൂടി ഇന്നലെയാണോ കണ്ടത്?
അല്ലേ ചെയ്തു.
ഞങ്ങളൊപ്പമായിരുന്നു ഡിസ്ചാർജ്. ഒരു മാസത്തിന് ശേഷമാണ് അവനെ കണ്ടത്.
എങ്ങനെയാ നിങ്ങൾ പിന്നെ അവ്യക്തിനെ കാണുന്നത് എങ്ങനെയാണ്?
അവ്യക്തിനെ കാണുന്നത് നമ്മൾ കൽപ്പറ്റ സിവിൽ ഡിഫൻസ് വോളണ്ടറി ആയിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പുലർച്ചെ 2:30-നാണ് ഞങ്ങൾക്ക് സ്റ്റേഷനിൽ നിന്ന് സിവിൽ ഡിഫൻസിൻ്റെ ഇത്രയും കാര്യങ്ങൾ മെസ്സേജുകൾ പാസ് ചെയ്യുന്ന ആ ഗ്രൂപ്പിൽ സ്റ്റേഷൻ ഓഫീസറെ വോയിസ് വരുന്നത്. ചൂരൽമല ഉരുൾപൊട്ടലുണ്ടായിട്ടുണ്ട്, രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയിട്ട് എല്ലാവരും കഴിവിൻ്റെ പരമാവധി അവിടെ എത്തണമെന്നുണ്ട്. ആ സമയത്ത് ഞങ്ങൾ നമ്മളെ തൊട്ടടുത്തുള്ള പ്രദേശത്ത് അംഗനവാടി ഉൾപ്പെടെയുള്ള നെടുങ്ങോട് പ്രദേശത്ത് വെള്ളം കയറിയാൽ ആളുകളെ മാറ്റി പാർപ്പിക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കുന്ന ആ തിരക്കിലായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഈ രമേശൻ ഇവരെല്ലാവരും കൂടെ കൂടിയിട്ട് അതിന് ആളുകളെ ഉണ്ടാക്കി ഞങ്ങൾ ചൂരൽമലയിലേക്ക് പോകുന്നതും. പിന്നെ അവിടെ നിന്ന് നമുക്ക് ഫസ്റ്റ് കിട്ടുന്ന അല്ലേ, ഫസ്റ്റ് കിട്ടുന്ന ആണ് ആ വ്യക്തിനെ നമുക്ക് കിട്ടുന്നത്.
അതെ അതെ.
അപ്പം ആ വ്യക്തിനായിട്ടല്ല നമുക്ക് കിട്ടുന്നത്, വേറെ രൂപത്തിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ കൊണ്ടുപോയി കുറച്ച് അങ്ങ് പാസ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ആ വ്യക്തിന് എന്തൊക്കെയോ ഒരു ചലനങ്ങളൊക്കെ ഉള്ളതായിട്ട് നമുക്ക് തോന്നുന്നത്. അങ്ങനെ സ്റ്റേഷനിൽ നിന്നും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പിൽ നിന്ന് പിന്നെ ഫയർ സ്റ്റേഷനിൽ നിന്നൊക്കെ നമുക്ക് കിട്ടിയ ആ ഒരു അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ചളികളെല്ലാം നീക്കം ചെയ്ത് CPR കൊടുത്തപ്പോൾ അവ്യക്തിൻ്റെ ചലനങ്ങളൊക്കെ അനുഭവപ്പെട്ടു ശരിക്കും. അങ്ങനെ ഞങ്ങൾ നേരെ പോയിട്ട് അവിടെ ഹോസ്പിറ്റലിൽ ഇവരെ സ്വീകരിക്കാൻ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഞങ്ങൾ അവർക്കൊന്നും കൊടുക്കാതെ നേരിട്ട് ഡോക്ടറെ കയ്യിലേക്ക് ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ വീണ്ടും ഞങ്ങളെ ദൗത്യത്തിലേക്ക് തിരിച്ചു വരാനുണ്ടായത്. പിന്നീട് ഞങ്ങൾക്ക് അവ്യക്തിനെ കുറിച്ചിട്ട് വിവരങ്ങളൊന്നുമില്ല. ഞങ്ങൾ വളരെ വിഷമത്തിലായിരുന്നു. കുറേ ദിവസങ്ങളായിട്ട് 10-17 ദിവസം ഞങ്ങൾ തുടർച്ചയായിട്ട് അവിടെ തന്നെ വർക്കിലായിരുന്നു ചൂരൽമല. പക്ഷേ അവ്യക്തിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് വളരെ വിഷമമുണ്ടായിരുന്നു. ഇവനെ അറിഞ്ഞിട്ടില്ല, ഇവനെന്ത് എവിടെയാണ് ഉള്ളതെന്നൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ മെഡിക്കൽ കോളേജിലുള്ള, കോഴിക്കോട് മെഡിക്കൽ കോളേജിലുള്ള ഒരു അവിടുത്തെ ഒരു പാലിയേറ്റിൻ്റെ വോളണ്ടിയറായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ട് അപ്പോൾ അവ്യക്ത് അവിടെ ഉണ്ട്, ട്രീറ്റ്മെൻറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തിലായിരുന്നു. പിന്നെ അവ്യക്തിൻ്റെ അമ്മേനെ നമുക്ക് കാണാൻ പറ്റി മേപ്പാടി ഹോസ്പിറ്റലിൽ പോയിട്ട്. അതിനുശേഷമാണ് ഞങ്ങൾ അമ്മേനോട് സംസാരിച്ചു. ഇപ്പോഴാണ് ആദ്യമായിട്ടാണ് ഇപ്പോൾ അവ്യക്തിനെ ഞങ്ങൾ കണ്ട് മുട്ടുന്ന ആൾ.
ദിവസം രാവിലെ 9 മണിക്കാണ്, 9 മണി, ഏകദേശം 9 മണിയോടാണ് അവിടെ എത്തിയത്. രാത്രി തന്നെ ഞങ്ങൾക്ക് വോയിസ് കാര്യങ്ങളൊക്കെ വന്നിരുന്നു. പക്ഷെ അന്ന് കനത്ത മഴയായതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് എടുത്ത് നോക്കാനൊന്നും പറ്റിയില്ല. രാവിലെ 5 മണിക്കാണ് ഞങ്ങൾ അറിഞ്ഞത്. 9 മണിക്കാണ് അവിടെ എത്തിച്ചേരാൻ പറ്റിയത്. പോകുന്ന വഴിക്കൊക്കെ കുറേ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വെള്ളം കയറിയത് കാരണം വഴിയൊക്കെ വേറെ വഴി കൂടെയൊക്കെയാണ് വണ്ടി പോകേണ്ടി വന്നത്. കല്ലുകളൊക്കെ ആ വീടിൻ്റെ ഉള്ളിൽ കയറി അടഞ്ഞിട്ട് അതൊരു മാൻ പവർ കൊണ്ട് എടുക്കുക എന്നുള്ളത് ഒരു 17 ആൾ വലിച്ചാലൊക്കെ ഒരു മരം ഇങ്ങോട്ട് നീങ്ങി അനങ്ങുന്നൊരവസ്ഥയിലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ റെസ്ക്യൂ ഞങ്ങളൊരു വീട്ടിനുള്ളിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ നിന്നൊരു 100 മീറ്റർ മാറിയിട്ടാണ് ഈ പൊന്നുമോൻ അവിടെ തലയും രണ്ട് കൈപ്പത്തിയും മാത്രം മുകളിൽ ചെടീൻ്റെ മുകളിൽ കിടക്കുന്നതായിട്ട് കണ്ടത്. ഇവൻ അവിടെ കിടക്കുന്ന ഈ കിടക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തേങ്ങയും കല്ലും ഉരുളൻ കല്ലുകളൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് ചുറ്റും ആൾക്കാർ നടക്കുന്നുണ്ടായിരുന്നു. ഇവൻ കൈപ്പത്തി കൊണ്ട് ഇങ്ങനെ 3 തവണ ഇങ്ങനെ ആക്ഷൻ കാണിച്ചതായിട്ട് എനിക്ക് തോന്നി. അപ്പോഴാണിത് ആളാണെന്നുള്ളത് മനസ്സിലായത്. കാരണം തലയിൽ ചെളിയായത് കാരണം ഇത് കല്ലോ അത്രയും അവിടെ കല്ലും കാര്യങ്ങളൊക്കെ ആണല്ലോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് എടുത്ത് വേറെ ഏതൊക്കെയോ സന്നദ്ധ സംഘടനകളും ഒരാൾക്കൊന്നും അത് എടുക്കാൻ പറ്റില്ലായിരുന്നു. കാരണം ഈ 3 കൈ കൊണ്ട് ഇങ്ങനെ കാണിച്ചതിന് ശേഷം ഇവൻ ബോധം മറഞ്ഞ പോലെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ മൂവ്മെൻ്റ് ഇല്ല. ആ കൈ കൊണ്ട് കാണിച്ചില്ല, ഞങ്ങൾക്കൊട്ട് അറിയില്ലായിരുന്നു. ഈ കഴുത്ത് ഇങ്ങനെ വെച്ചിട്ട് നിൽക്കുന്നൊരവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ എടുത്ത് ഓടി. അത് വഴിയൊന്നുമില്ലായിരുന്നു. ഒരു 2 സ്ഥലത്ത് ഞാൻ താന്നു പോയി. എൻ്റെ ഇവിടെയൊക്കെ കമ്പി, കാലിൻ്റെ അടുത്തൊക്കെ കമ്പി കയറി. ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല. എൻ്റെ പാൻറ്റൊക്കെ കീറി ഞങ്ങൾ ഓടി അവിടെ നിന്ന് കാപ്പിത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഓടിയത്, വഴിയില്ലായിരുന്നു. പിന്നെ എൻ്റെ ഒരു സുഹൃത്ത് ഗുഡ്സ് ഡ്രൈവർ മുസ്തഫാക്കിയും ബഷീർക്കയാണ് CPR വണ്ടിയിൽ നിന്ന് കൊടുത്തത്. പിന്നെ വേറെ ആരെ കയ്യിലും ഞങ്ങൾ കൊടുക്കാതെ ഞങ്ങൾ തന്നെ നേരിട്ട് അദ്ദേഹം അവിടെ ആശുപത്രിയിൽ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. കാരണം ശാരീരികാവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട് ചിലപ്പോൾ അവൻ്റെ കൈയൊക്കെ കണ്ടില്ലേ ഈ അവസ്ഥയിലുണ്ടായിരുന്നത്. അപ്പോൾ ചിലപ്പോൾ അത് അറിയാത്തത് അവർ ചിലപ്പോൾ കൈയൊക്കെ പിടിച്ച് അങ്ങനെയൊക്കെ ആക്കിയെന്ന് വരും. അങ്ങനെയാണ് അവിടെ എത്തിച്ചത്. ഇതാണ് ഉണ്ടായത്.
ഇതിലൊക്കെ ഡോക്ടർമാരും നേഴ്സുമാരൊക്കെ ഭയങ്കര കെയറിങ് ആയിരുന്നല്ലേ പിന്നെ അല്ലേ?
അതെ, കെയറൊക്കെ നന്നായി നോക്കിയിട്ടുണ്ടായിരുന്നു ഡോക്ടറും സിസ്റ്ററും
ഞങ്ങൾ പോകുമ്പോഴേക്കൊക്കെ ഞങ്ങൾ 4 ദിവസം കണ്ടല്ലോ അവിടെ എത്തി. അവിടെ എത്തുമ്പോഴേക്കൊക്കെ ഒരുവിധം ബോധം വന്നിട്ടുണ്ടായിരുന്നു അവന്. അറിഞ്ഞില്ലല്ലോ ഞങ്ങളുടെ കുട്ടിയാണെന്നുള്ളത്.
നിങ്ങളെങ്ങനെ വിവരം അറിയുന്ന അവസാനം?
അവസാനം അവർ അങ്ങനെ ഫോട്ടോ ഒക്കെ അയച്ച് അവരുടെ കുട്ടിയല്ല എന്നുള്ളത് ഇവൻ തെളിഞ്ഞപ്പോൾ അവൻ്റെ പേര് മറ്റവൻ്റെ പേര് വിളിച്ചു. എന്താ അവൻ്റെ പേര് വിളിച്ചപ്പോൾ അവനെല്ലാം പറഞ്ഞിട്ട് തലയിൽ തല്ലിത്രേ.
ആ, നിവേദ്.
അവിടെ ഇന്നലെ രണ്ട് ചേച്ചിമാർ വന്നില്ലേ, അവർ ഇവനെ നോക്കിയവർ അവർ വന്ന് പറഞ്ഞു.
ആ ആ
അപ്പോഴാണ് അവർക്ക് സംശയം തോന്നി.
ഒരു വീട്ടിലുണ്ടായിരുന്ന 6 പേരാണ്. മോള്, മോളുടെ മകനും മോളും, പിന്നെ ഭർത്താവ് മകേഷ്, പിന്നെ ഭർത്താവിൻ്റെ അച്ഛനും അമ്മയും, അങ്ങനെ 6 പേരായിരുന്നു. അതിലെപ്പോൾ രക്ഷപ്പെട്ടത് എൻ്റെ മോള് രമ്യയും രമ്യയുടെ മോനും അവ്യക്തം. പിന്നെ ഭർത്താവ് മഹേഷ് ഇനിയും കിട്ടിയിട്ടില്ല. കൊച്ചുമോള് ആരോഗ്യ, അവളെയും കിട്ടിയിട്ടില്ല. പിന്നെ ഭർത്താവിൻ്റെ മഹേഷിൻ്റെ അച്ഛനും അമ്മയും കിട്ടി. ഇതാണ് മൊത്തം വീടെല്ലാം പോയി. അതിലുണ്ടായ അയാൾ സ്കൂളിൽ ഓരോ മണിക്കൂർ അങ്ങനെ പോകും. ഇവിടെ ഡ്രൈവറിനെ വെച്ചിട്ട് കരാട്ടെ ക്ലാസ്സിന് പോകും മഹേഷ്.
കരാട്ടെ പഠിപ്പിക്കാനോ?
ആ, പഠിപ്പിക്കാൻ കരാട്ടെ മാഷാണ്.